എല്ലാവർക്കും വിനയം നിറഞ്ഞ നമസ്കാരം. സാനിയ ഒരു സംഘവുമായിട്ട് വന്നു, ജോബ് ഒരു സംഘവുമായിട്ട് വന്നു. എല്ലാവരും സംഘം ചേർന്നാണ് വന്നിരിക്കുന്നത്. ഒറ്റയ്ക്ക് വന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെ വിശ്വസിച്ച് കയറി പോകുന്നതാണ്, പാസ്സാക്കി വിടണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അത് മതി. വലിയ സന്തോഷം ഈ കൂട്ടായ്മയിലേക്ക് വീണ്ടും വരാൻ സാധിച്ചതിന്. ഞങ്ങൾക്ക് മുമ്പേ നിങ്ങളിവിടെ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് പുറകെ ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു എന്നൊരു വലിയ ഭാഗ്യമുണ്ട്. ഞങ്ങൾക്ക് മുമ്പേ ഇവിടെ എത്തിയതിന്, വന്ന് സെറ്റിലായതിന് ശേഷം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്, ആ പരിപാടികളിൽ ഞങ്ങളെ വിളിക്കുന്നതിന് ഇവിടെയുള്ള നല്ലവരായ ഓരോ മലയാളി സുഹൃത്തോടും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭീതമായ നന്ദി പറയുന്നു. ഞങ്ങളെ ഈ പരിപാടികൾക്ക് വിളിക്കുന്നതിന്. കഴിഞ്ഞുപോയ ഒരു കേരളപ്പിറവിയുടെയും ഓണത്തിന്റെയും എല്ലാം ആശംസകൾ ഈ അവസരത്തിൽ ഓരോരുത്തരെയും അറിയിക്കുന്നു ഹൃദയപൂർവ്വം. പിന്നെ ഇവിടെ വന്നപ്പോഴും നമ്മുടെ ഇവിടുത്തെ കുറച്ച് സംഘാടകരൊക്കെ ഉണ്ടായിരുന്നു എയർപോർട്ടിൽ കൂട്ടാൻ വരാനായിട്ട്. അപ്പൊ അവര് കൂട്ടാൻ വന്നു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ഞാനും അതിനിടയിൽ ഒരു ചെറിയ മാനസിക വിഷമത്തിൽ നിൽക്കുകയായിരുന്നു. കാരണം ഞാനിവിടെ ജയറാമേട്ടന്റെ കൂടെ വന്നിട്ടുണ്ട്, ദിലീപേട്ടന്റെ കൂടെ വന്നിട്ടുണ്ട്, മണിച്ചേട്ടന്റെ കൂടെ വന്നിട്ടുണ്ട്, നാദിർഷക്കയുടെ കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറെ ചേട്ടന്മാരുടെ കൂടെ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഈ ട്രിപ്പിൽ വന്നപ്പോഴാണ് ഇതിലുള്ള ബാക്കി എല്ലാവരും എന്നെ ചേട്ടാന്ന് വിളിക്കാൻ തുടങ്ങിയത്. അപ്പൊ കാലം ഇച്ചിരി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പാട്ട് പാടി തുടങ്ങി ജോബ് വരെ പറയുന്നുണ്ട്, സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നു. അപ്പൊ ഇവിടെ എത്തിയപ്പോ കൂട്ടാൻ എയർപോർട്ടിൽ വന്നവർ പറഞ്ഞു, അഭിഷേക് കൊണ്ട്. പിന്നെ ഞങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിലുള്ളത് ഇവിടെ ഒരു യൂത്ത് ക്രൗഡാണ്. അപ്പൊ യൂത്ത് ക്രൗഡായോണ്ടാണ് സാനിയനെയും ഒക്കെ വിളിച്ചേക്കുന്നത്. നിങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. വെറുതെ മനസ്സ് പഠിപ്പിക്കുക, ഒരു കാര്യമില്ല. ഒക്കെ വന്നിട്ട് ഇതൊക്കെ പറയുന്നതെന്നുള്ളത് ആലോചിക്കണം കേട്ടാ. യൂത്ത് ക്രൗഡാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഗിറ്റാറിസ്റ്റിന്റെ വലിയ ഗിറ്റാർ ആയതുകൊണ്ട് അത് മറ്റേ ഓവർ സൈസ് ബാഗിലേ വരുള്ളൂ, 10 മിനിറ്റ് നിൽക്കണം. അപ്പം ഇയാൾ എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് പോകാം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ ഒന്നിച്ചു വന്നല്ലേ, ഗിറ്റാറിസ്റ്റും കൂടെ വന്നിട്ട് നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അല്ല നമുക്ക് പോയേക്കാം, പെട്ടെന്ന് പോവാം, ഇനി കുഴപ്പമില്ല ഏട്ടാ, 10 മിനിറ്റിന്റെ കാര്യമുള്ളൂ. അല്ല പോകാം. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അല്ല ഞങ്ങൾ വെളുപ്പിന് വന്നതാണ് കൂട്ടാൻ. അതിന് അല്ല ഇപ്പൊ പോയില്ലെങ്കിൽ ഷുഗർ കുറയും, ചിലപ്പോ കൈയും കാലും വിറയ്ക്കുമെന്ന്. ഈ പുള്ളി ആ യൂത്ത് ക്രൗഡ് ഷുഗർ കുറഞ്ഞ് വീഴാൻ നിൽക്കുന്ന ആളാ എന്നോട് പറയുന്നത്, ഞങ്ങൾ ഇവിടുത്തെ യൂത്ത് ക്രൗഡാണ്, അതുകൊണ്ടാണ് സാനിയ അയ്യപ്പനെയൊക്കെ കൊണ്ടുവന്നേക്കുന്നതെന്ന് എന്നോട്. അത് കഴിഞ്ഞ് നമ്മൾ പോരുന്നു. ഇവിടെ എത്തി സ്റ്റേജിന്റെ ബാക്കിലേക്ക് ഇപ്പൊ നിൽക്കുമ്പം ഒരാൾ വന്നു. രണ്ടെന്നോട് പറഞ്ഞൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. എന്താ പേര്? സാബു. ഇവിടെ എവിടെ താമസിക്കുന്നത്? ഓറഞ്ചില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഓറഞ്ച് പുഴുവാ താമസിക്കുന്നത്. ഇവൻ മാത്രം എങ്ങനെയാ ഓറഞ്ച് താമസിക്കുന്നത് എനിക്കറിയത്തില്ല. എന്നോട് പറഞ്ഞു ശരി. എന്നിട്ട് ഇവനുണ്ട്, ഇവന്റെ ഒരു കൂട്ടുകാരനുണ്ട്, എന്നോട് ചോദിച്ചു, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ നീ എടുക്ക, ഞാൻ എടുക്കാം, ഞാൻ എടുക്ക, നീ എടുക്കാം, അതിലെടുത്താൽ ഇതിലെടുത്താൽ എന്ന് പറഞ്ഞ് കുറെ നേരം പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അല്ല അവന്റെ 17.
എന്റെ ഇരിക്കുന്നത് ഐഫോണിന്റെ 16-ആണ്. ഞാനേ അമ്മാവ് മരിച്ചു 16 എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഐഫോണിന്റെ 16 എന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുക. പുള്ളിയുടെ ഐഫോണിന്റെ 16 ഒക്കെ ഉണ്ട്. അപ്പൊ ഐഫോണിന്റെ 16 എന്ന് പറഞ്ഞ് പുള്ളി അത് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തപ്പോ ബാക്ക്ഗ്രൗണ്ടിൽ ഒരാള് ചായ ഗ്ലാസ് തൊട്ട് നിൽക്കുന്നു ബാക്കിൽ ഗ്രീൻ റൂമിൽ. അപ്പൊ പുള്ളി പറഞ്ഞു, അത് കുഴപ്പമില്ല, ഇത് നമ്മുടെ ഇതിനകത്ത് ഈ 17 ആയതുകൊണ്ട് ഇവനെ അങ്ങ് മായ്ച്ചു കളയാന്ന് പറഞ്ഞൊരു വട്ടം വരച്ചിട്ട് ഏതാണ്ട് നിൽക്കുന്നത് എന്റെ കൂടെ ഫോട്ടോ എടുത്തവരും കൂടെ വാങ്ങി പോയി. എന്നിട്ട് ഇവര് തമ്മിൽ അത് തിരിച്ചുണ്ടാക്കി തന്നിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്ക്. അപ്പൊ ഞാൻ ഈ വന്ന ആളെ നോക്കി. ഞാൻ വന്ന ആളെ നോക്കിയപ്പോ ഈ ഇവനോട് സുഖമാണോന്ന് വെച്ചാൽ ഇങ്ങനെയാ കാണിക്കണം, ഇങ്ങനെ കാണിക്കില്ല. എന്താ നോക്കിയപ്പോ ഇവന്റെ ചെവി രണ്ട് എയർപോഡ് ഇരിപ്പുണ്ട്. വലിയ ചെവിയാ, പഴയ ഒനിഡ ടിവിയുടെ സ്പീക്കർ പോലത്തെ ചെവിയാ. അതിനകത്ത് എയർപോഡ് തൂക്കിയിട്ടേക്കുമ്പോ ആന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചു പോകും. ഒരു 50,000 രൂപ പോയ വഴി കാണൂല. എന്നിട്ട് ഈ അമ്മ കൂടെ വെച്ച ആൾക്കാർ നടക്കുന്നു, ഇത് വീഴാണ്ട് തല അനക്കാണ്ട് നടക്കുന്നു ഈ സാധനം വെച്ചിട്ട്, ഇവൻ എയർപോർട്ട് വെച്ചിട്ട്. പിന്നെ ഞാൻ നോക്കുമ്പം കയ്യില് ആപ്പിളിന്റെ ഒരു വാച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ ഒരു 1.5 ലക്ഷം രൂപയുടെ ഫോൺ, 50,000 രൂപയുടെ എയർപോഡ്, 50,000 രൂപയുടെ വാച്ച്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്പിളിന്റെ മരത്തിലോട്ട് നോക്കുന്ന പോലെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആപ്പിളിന്റെ പ്രൊഡക്ട്സ് ഞാന്ന് ഞാന്ന് കിടക്കുക. ഇവന്റെ ശരീരം മുഴുവൻ പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുക. അപ്പൊ ഞാൻ പെട്ടെന്ന് വന്ന സ്ഥിതിക്ക് ഒരു കൊതി തോന്നിയിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കി, എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആപ്പിളിന്റെ പ്രൊഡക്റ്റ് ഏതാണെന്ന് ഗൂഗിൾ ചെയ്തു. അപ്പൊ തന്നെ ഉത്തരം വന്നു, ആപ്പിൾ ജ്യൂസ് എന്ന്. നമുക്കതേ പറ്റുള്ളൂ, മറ്റേ പറ്റുകയില്ല. അപ്പൊ ശരി എന്നൊക്കെ പറഞ്ഞ് ഒരു ഫോട്ടോ എടുത്ത് പോകാനായിട്ട് തുടങ്ങിയപ്പോ ഞാൻ നോക്കുമ്പോട്ടാ ഇവന്റെ വാച്ചിന്ന് കുടു എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ ചോദിച്ചു, ഇതെന്താ എന്ന് ചോദിച്ചപ്പോ പുള്ളി പറയാ, അത് വെള്ളം കുടിക്കാനുള്ള മെസ്സേജ് വന്നതാണ്. എന്റെ മോന് 3 വയസ്സേ ഉള്ളൂ, അവനറിയാം ദാഹിച്ച വെള്ളം ചോദിച്ചു കുടിക്കാൻ. ഈ ലോകത്തുള്ള പട്ടിക്കും പൂച്ചയ്ക്കും കഴുതയ്ക്കും വരെ അറിയാം വെള്ളം കുടിക്കാൻ. വാച്ചിൽ അലാറം വന്നിട്ട് വെള്ളം കുടിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ഈ ലോകത്തെവിടെയും കണ്ടില്ല. ഞാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ പുള്ളി പറയാ എഞ്ചിനീയറാണ്. ഇവനെങ്ങനെയാണ് എഞ്ചിനീയറിംഗ് കിട്ടിയത്? വെള്ളം കുടിക്കാൻ അറിയാൻ പാടില്ലെന്നേ. വെള്ളം കുടിക്കാൻ മെസ്സേജ് വന്ന പുള്ളിക്ക്. ഇവിടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, നാട്ടിലൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് കറണ്ട് പോകും. ഒരു 1.5 ദിവസം ചാർജ് ഇല്ലാണ്ടിരുന്നാൽ ഇത് വെള്ളം കിട്ടാണ്ട് ചത്തുപോകുമല്ലോ എന്നുള്ളതാണ് എന്റെ പേടി.